ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നിമിഷ. പ്രധാന വാർത്തകൾ. ഇന്ന് ലോക മനുഷ്യാവകാശ ദിനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും യുവജനങ്ങൾക്ക് തുല്യ അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും നടപ്പാക്കുന്ന നയങ്ങൾ ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ മാതൃകയാക്കി മാറ്റിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും ഉച്ചയ്ക്ക് 12 വരെ നിർത്തിവെച്ചു. മുൻ കേന്ദ്രമന്ത്രി SM കൃഷ്ണയുടെ നിര്യാണത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അനുശോചനമറിയിച്ചു. സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. അഡ്മിറൽ കപ്പ് പായ് വഞ്ചിയോട്ട മത്സരത്തിന്റെ 13-ാം പതിപ്പിന് കണ്ണൂരിൽ തുടക്കം. വാർത്തകൾ വിശദമായി. ഇന്ന് ലോക മനുഷ്യാവകാശ ദിനം. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ 1948 ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം അനുസ്മരിക്കാനാണ് എല്ലാ വർഷവും ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. കേവലം അഭിലാഷങ്ങൾക്കപ്പുറം മനുഷ്യാവകാശങ്ങൾ മെച്ചപ്പെട്ട ഭാവി സൃഷ്ടിക്കാൻ വ്യക്തികളെയും സമൂഹങ്ങളെയും ശാക്തീകരിക്കുന്ന പ്രായോഗിക ഉപകരണമാണെന്ന് പ്രമേയം എടുത്തു പറയുന്നു. ദാരിദ്ര്യവും വിശപ്പും നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് യുവജനങ്ങൾക്ക് തുല്യ അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും നയങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ തിളങ്ങുന്ന മാതൃകയായി മാറിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. 5000-ത്തിലേറെ വർഷത്തിന്റെ നാഗരിക പാരമ്പര്യം സ്വന്തമായ ഇന്ത്യ സമൂഹത്തിൽ സഹാനുഭൂതി, അനുകമ്പ, വ്യക്തികളുടെ പരസ്പര ബന്ധം എന്നിവയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. ലോക മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ന്യൂഡൽഹി വിജ്ഞാൻ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഈ വർഷത്തെ ദിനാചരണത്തിന്റെ ഭാഗമായി ക്ലാസ് മുറികൾ മുതൽ തൊഴിലിടങ്ങൾ വരെ സമ്മർദ്ദം ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ഒരു ദിവസത്തെ ദേശീയ സമ്മേളനവും ഡൽഹിയിൽ സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ ഓഫീസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മനുഷ്യാവകാശ പ്രതിജ്ഞയെടുത്തു. ദേശീയ സംസ്ഥാന തലങ്ങളിൽ മനുഷ്യാവകാശ ദിനത്തോടനുബന്ധിച്ച് ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടെ വായനശാല വയോജനവേദി സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തകൻ മഞ്ചേരി സുന്ദർരാജ് ധ്വംസിക്കപ്പെടുന്ന മനുഷ്യാവകാശങ്ങൾ എന്ന വിഷയം അവതരിപ്പിക്കും. ദേശീയ പഞ്ചായത്ത് അവാർഡുകൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. താഴെത്തട്ടിലെ ഭരണമികവും സാമൂഹ്യ വികസനവും മുൻനിർത്തി 45 അവാർഡുകളാണ് വിജ്ഞാൻ ഭവനിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ഇത്തവണ നൽകുന്നത്. കേരളത്തിൽ നിന്ന് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും മെച്ചപ്പെട്ട ജീവിതോപാധി ലഭ്യമാക്കിയതിനും അവാർഡിന് അർഹമായി. തൃശൂരിലെ കില പഞ്ചായത്ത് ക്ഷമതാ നിർമ്മാൺ സർവോത്തം സംസ്ഥാൻ പുരസ്കാരത്തിനും അർഹമായിട്ടുണ്ട്.
അവാർഡ് നേടിയ പഞ്ചായത്തുകളിലെ മികച്ച പ്രകടനം വിശദീകരിക്കുന്ന ലഘുപുസ്തകം ചടങ്ങിൽ കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് പ്രകാശനം ചെയ്യും. ദേശീയ പുരസ്കാരം നേടിയ കിലയെയും പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിനെയും മന്ത്രി എം പി രാജേഷ് അഭിനന്ദിച്ചു. സംസ്ഥാനത്തിനാകെ അഭിമാനകരമായ നേട്ടമാണിത്. ദേശീയ തലത്തിലെ ഈ പുരസ്കാരത്തിലൂടെ കേരളത്തിലെ തദ്ദേശഭരണ വകുപ്പ് തന്നെയാണ് അംഗീകരിക്കപ്പെടുന്നതെന്നും കൂടുതൽ മികവിൽ പ്രകടനം കാഴ്ചവെക്കാൻ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പുരസ്കാരങ്ങൾ പ്രചോദനമാകുമെന്നും മന്ത്രി സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും ഉച്ചയ്ക്ക് 12 വരെ നിർത്തിവെച്ചു. പ്രമുഖ ഇന്ത്യൻ ബിസിനസ് ഗ്രൂപ്പിനെതിരായ കൈക്കൂലി ആരോപണത്തിൽ പ്രതിപക്ഷ എംപിമാർ ഇന്നും പാർലമെന്റ് സമുച്ചയത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ്, ഡിഎംകെ, ജെഎംഎം, ഇടതുപക്ഷം എന്നിവർ പ്രതിഷേധത്തിൽ അണിചേർന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി, ജെഎംഎം നേതാവ് മഹുവ മാജി, ഡിഎംകെ നേതാവ് കനിമൊഴി തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. സംവാദങ്ങളിലും ചർച്ചകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും പാർലമെന്റ് നടപടികൾ സുഗമമായി നടക്കേണ്ടതിൽ പ്രാധാന്യമുണ്ടെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് വിശ്വാസമില്ലെന്ന് വിമർശിച്ച കേന്ദ്രമന്ത്രി സമാജ്വാദി പാർട്ടി, ടിഎംസി, കോൺഗ്രസ് പാർട്ടികളിലെ നിരവധി എംപിമാർ സഭയിൽ അർത്ഥവത്തായ സംവാദത്തിന് ആഗ്രഹം പ്രകടിപ്പിച്ചതായും പറഞ്ഞു. മുൻ കേന്ദ്ര വിദേശകാര്യമന്ത്രിയും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന എസ് എം കൃഷ്ണയുടെ നിര്യാണത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചിച്ചു. വികസന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധനായ നേതാവായിരുന്നു അദ്ദേഹമെന്ന് രാഷ്ട്രപതി അനുസ്മരിച്ചു. കർണാടകയിലെ അടിസ്ഥാന സൌകര്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശ്രദ്ധേയനായ നേതാവായിരുന്നു എസ് എം കൃഷ്ണയെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചു. പുലർച്ചെ 2:45-ഓടെ ബംഗളൂരുവിലെ വസതിയിലായിരുന്നു 93-കാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. ഏഴാമത് ദേശീയ സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തണിന്റെ ഗ്രാൻഡ് ഫിനാലെ നാളെയും മറ്റന്നാളും മുംബൈയിലെ എൽ എൻ വെല്ലിംഗർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തും. പ്രധാനമന്ത്രി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. 1300-ലധികം വിദ്യാർത്ഥി ടീമുകൾ ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കും. ഫിനാലെയിൽ പങ്കെടുക്കുന്ന യുവ സംരംഭകരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ വീഡിയോ കോൺഫറൻസിലൂടെ സംവദിക്കും. റിസർവ് ബാങ്കിന്റെ പുതിയ ഗവർണറായി റവന്യൂ സെക്രട്ടറി സഞ്ജയ് മൽഹോത്ര നാളെ ചുമതലയേൽക്കും. 3 വർഷത്തേക്കാണ് അദ്ദേഹത്തിന്റെ നിയമനം. സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ 11 ജില്ലകളിലായി 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, 3 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 23 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാളെ രാവിലെ 10-ന് വോട്ടെണ്ണൽ തുടങ്ങും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച സേനാംഗങ്ങൾ കേരള പോലീസിന് മുതൽക്കൂട്ടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആധുനിക കാലത്തിനാവശ്യമായ എല്ലാ പരിശീലനവും പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന സേനാംഗങ്ങൾക്ക് ഇത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് SAP ഗ്രൌണ്ടിൽ വിവിധ ബറ്റാലിയനുകളിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വനിതകൾ ഉൾപ്പെടെ 8 ബറ്റാലിയനുകളായി 341 ഉദ്യോഗസ്ഥരാണ് പരിശീലനം പൂർത്തിയാക്കി പോലീസ് സേനയുടെ ഭാഗമായത്.
29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് സെല്ലും ഡെലിഗേറ്റ് പാസ് വിതരണവും തിരുവനന്തപുരം ടാഗോർ ഹാളിൽ ഉച്ചകഴിഞ്ഞ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരങ്ങളായ മഹിമ നമ്പ്യാരും ഷറഫുദ്ദീനും പാസ് ഏറ്റുവാങ്ങും. വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വാസ്തവവിരുദ്ധമെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. ഹൈക്കോടതി വിധിയുടെ ജാള്യം മറയ്ക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് അഭിപ്രായപ്പെട്ടു. വയനാട് ദുരന്ത നിവാരണത്തിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന വ്യക്തമായ ധാരണ ഗവൺമെന്റിന് ഇല്ലെന്നും മുരളീധരൻ പറഞ്ഞു. ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുവരുന്ന അഡ്മിറൽ കപ്പ് പായ് വഞ്ചിയോട്ട മത്സരത്തിന്റെ 13-ാം പതിപ്പിന് തുടക്കമായി. Japan, Germany, France, Italy, Australia, Britain തുടങ്ങി 25 വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ 28 ടീമുകളാണ് പായ് വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യൻ നേവൽ അക്കാദമിയിൽ നിന്നും പുരുഷ വനിതാ ടീമും ഖഡക്വാസ്ല നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് ടീമും മത്സരരംഗത്തുണ്ട്. ഏഷ്യാ കപ്പ് വനിതാ ജൂനിയർ ഹോക്കിയിൽ ഇന്ത്യ ഇന്ന് ചൈനയെ നേരിടും. ഇന്ത്യൻ സമയം രാത്രി 8:30-നാണ് മത്സരം. അടുത്ത മാസം രാജസ്ഥാനിൽ നടക്കുന്ന സീനിയർ ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിലെ വനിതാ ടീമിന്റെ ട്രയൽസ് നാളെ രാവിലെ തൃശൂർ ജില്ലാ സ്പോർട്സ് കൌൺസിൽ സ്റ്റേഡിയത്തിൽ നടത്തുമെന്ന് സ്പോർട്സ് കൌൺസിൽ ജില്ലാ ചെയർമാൻ CK Usman Haji അറിയിച്ചു. പുരുഷ ടീമിന്റെ ട്രയൽസ് ഈ മാസം 16-ന് രാവിലെ എറണാകുളം അമ്പലമുകളിലെ BPCL volleyball ഗ്രൌണ്ടിൽ നടത്തും. ഗുരുവായൂർ ഏകാദശി നാളെ. ഇന്ന് പുലർച്ചെ 3-ന് തുറന്ന ക്ഷേത്രനട ഇനി മറ്റന്നാൾ രാവിലെ 9-നേ അടയ്ക്കൂ. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
വിവിധയിടങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് ഏകാദശി ദിനത്തിൽ ഗുരുവായൂരിലേക്ക് എത്തിച്ചേരുക. ഏകാദശി ദിവസത്തെ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് രാവിലെ 6:30-ന് പുറപ്പെടും. ഒരു ആനയെ പങ്കെടുപ്പിച്ചാകും നാളെ എഴുന്നള്ളിപ്പ് നടക്കുക. ദശമി നാളായ ഇന്നാണ് ഗജരാജൻ ഗുരുവായൂർ കേശവൻ അനുസ്മരണ ദിനം. ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി വർഷം കൂടിയാണിത്. 3000-ത്തിലധികം പേർ പങ്കെടുത്ത സംഗീതാർച്ചന ചെമ്പൈ സംഗീതോത്സവത്തിന് ഇന്ന് സമാപനമാകും. ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ രാവിലെ 7 മുതൽ ക്ഷേത്രം ആധ്യാത്മിക ഹാളിൽ സമ്പൂർണ്ണ ശ്രീമദ് ഗീതാ പാരായണം നടക്കും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ തനിക്ക് ചുമതല നൽകിയിരുന്നില്ലെന്ന് ചാണ്ടിയുമ്മൻ MLA ആരോപിച്ചു. പ്രചാരണത്തിനായി ഒരു ദിവസം മാത്രമാണ് പാലക്കാട് പോയതെന്നും എല്ലാവരെയും ഒന്നിച്ചു നിർത്തി നേതൃത്വം മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകണമെന്നും ചാണ്ടിയുമ്മൻ അഭിപ്രായപ്പെട്ടു. ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങി സംസ്ഥാന ഗവൺമെന്റ് ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. സ്വകാര്യ കമ്പനികൾക്ക് കൊള്ളലാഭമുണ്ടാക്കാനാണ് ഗവൺമെന്റ് ദീർഘകാല കരാർ റദ്ദാക്കിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മാടായി കോളേജ് നിയമന വിവാദത്തിൽ പ്രചരിക്കുന്നത് തെറ്റായ കാര്യങ്ങളാണെന്ന് MK Raghavan MP പറഞ്ഞു. അനധ്യാപക തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത് നിയമാനുസൃതമാണെന്നും നിയമനങ്ങളിൽ ഇടപെട്ടിട്ടില്ലെന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ ഇന്ന് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നു. പോലീസ് അമിതമായി പിഴ ഈടാക്കുന്നുവെന്നാരോപിച്ചാണ് പണിമുടക്കെന്ന് ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു.
സ്വർണ്ണവില ഇന്നും കൂടി. പവന് 600 രൂപ വർദ്ധിച്ച് 57,640 രൂപയായി. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ന് ലോക മനുഷ്യാവകാശ ദിനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും യുവജനങ്ങൾക്ക് തുല്യ അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും നടപ്പാക്കുന്ന നയങ്ങൾ ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ മാതൃകയാക്കി മാറ്റിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും ഉച്ചയ്ക്ക് 12 വരെ നിർത്തിവെച്ചു. മുൻ കേന്ദ്രമന്ത്രി SM കൃഷ്ണയുടെ നിര്യാണത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അനുശോചനമറിയിച്ചു. സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. അഡ്മിറൽ കപ്പ് പായ് വഞ്ചിയോട്ട മത്സരത്തിന്റെ 13-ാം പതിപ്പിന് കണ്ണൂരിൽ തുടക്കം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.